Hi friends, CH പ്രതിഭാ ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം 1942 ബോംബെ സമ്മേളനം. ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി നാം ആചരിക്കുന്നത്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നതാര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? ഉത്തരം കുന്തിപ്പുഴ. സൈലന്റ് വാലിയുടെ മറ്റൊരു പേര്? ഉത്തരം സൈരന്ധ്രി വനം. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിൻ്റെ മാതൃഭാഷ? ഉത്തരം മലയാളം. 2028 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? Los Angeles. Supreme കോടതിയിലെ മലയാളിയായ ആദ്യ വനിതാ ജഡ്ജി? ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീവി. കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ മന്ത്രിയായ വ്യക്തി? CH Muhammad Koya. Indian നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ഏത് ലോകസഭാ മണ്ഡലത്തിൽ നിന്നാണ് CH ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം മഞ്ചേരി. CH ആദ്യമായി നിയമസഭയിലെത്തിയത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? ഉത്തരം താനൂർ. CH മുഹമ്മദ് കോയ ഏത് മണ്ഡലത്തിൽ നിന്നാണ് പാർലമെൻറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം കോഴിക്കോട്. ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ജാഥാഗാനമായ വരിക വരിക സഹചരെ എന്ന ഗാനം എഴുതിയതാര്? അംശി നാരായണപിള്ള. 2028 ഒളിമ്പിക്സിന് വേദിയാകുന്ന ലോസ് ആഞ്ചൽസ് നഗരം ഏത് രാജ്യത്താണ്? അമേരിക്ക. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം ഇടപ്പള്ളി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി? മിന്നുമണി.
ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത? ഉത്തരം ആശാപൂർണാദേവി. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടത് എന്ന്? ഉത്തരം 1950 ജനുവരി 24. ലോക മനുഷ്യാവകാശ ദിനം എന്ന്? ഉത്തരം ഡിസംബർ 10. ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്? കരൾ. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ കോച്ച്? ഉത്തരം ഖാലിദ് ജമീൽ. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം എഴുതിയതാര്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.